ശ്രീ കെമാൽ പാഷ, വിനീത് കുമാറിനുണ്ടാകുന്ന വൈകാരികത ഞാൻ വ്യക്തി ഞാൻ മനസ്സിലാക്കുന്നു. കാര്യം അത്രത്തോളം എഫർട്ടിട്ടാണ്, അത്രത്തോളം ഈ ഈ ക്രൂരതയുടെ വഴികൾ കൂടി ആ കുടുംബത്തിന്റെ വേദനയ്ക്കൊപ്പം നടന്ന ഒരു ജുഡീഷ്യൽ ഉദ്യോഗസ്ഥനാണ്. ആ ആ വികാരം മുഖവിലക്കെടുക്കുന്നുണ്ടോ? താങ്കൾ താങ്കളുടെ ടെന്യൂറിൽ ഉള്ള, ഇപ്പോൾ ഞാൻ പറഞ്ഞ ഗോവിന്ദച്ചാമി ഇതുപോലെ പബ്ലിക് ഔട്ട്ക്രൈ ഉണ്ടായതാണ്, ആ പബ്ലിക് ഔട്ട്ക്രൈക്ക് വഴങ്ങിയതാണ് എന്ന് ആരെങ്കിലും ആരോപിച്ചാൽ അത് അത് തെറ്റ് എന്നല്ലേ നമുക്ക് പറയാൻ കഴിയൂ? അതിനെപ്പോലെ ഇതേ അതേപോലെ ഇതിനെ ഇതിനെ കണ്ടുകൂടെ സാർ?
അത് അത് പബ്ലിക് അത് പബ്ലിക് ഔട്ട്ക്രൈ ഒന്നുമല്ല, അത് അത് പബ്ലിക് ഔട്ട്ക്രൈ ഒന്നുമല്ല. അത് മാത്രമല്ല, ഗോവിന്ദച്ചാമിയുടെ പ്രായം അത് നോക്കണം. അത് മാത്രം അത് അയാൾ കമ്മിറ്റ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു, അത് കഴിഞ്ഞിട്ട് അതിനെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്നു. കൊന്നത് മാത്രമല്ല, അത് മരണവേദനയെ കിടന്ന് പിടയ്ക്കുമ്പോൾ അതിന് പോയി ബലാത്സംഗം ചെയ്തു. യവന് പിന്നെന്താ കൊടുക്കേണ്ടത്? അങ്ങനെയുള്ള കേസാണോ ഇത്? ഇത് ഞാൻ ഇത് ഞാൻ നിസ്സാരവൽക്കരിച്ചതല്ല ഈ സംഭവം. ഇത് കാൽക്കുലേറ്റ് ചെയ്ത് നടത്തിയ മർഡർ തന്നെയാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, പബ്ലിക് പ്രോസിക്യൂട്ടർ എനിക്കറിയാവുന്ന ആൾ തന്നെയാണ്, പുതിയ ആളൊന്നുമല്ല. പക്ഷേ അത് നല്ലതായിട്ട് നടത്തി, നിങ്ങൾ പ്രോസിക്യൂഷൻ നന്നായിട്ട് നടത്തി, നല്ലതായിട്ട് ചെയ്യുകയും ചെയ്തു. ഞാൻ പറഞ്ഞത് ഇത് റെയറസ്റ്റ് എമംഗ് റെയറിനകത്തെ കാറ്റഗറിയിൽ വരുമോ ഇല്ലയോ എന്നുള്ള ക്വസ്റ്റ്യൻ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതല്ലാതെ ഇതിനെ ഞാൻ ന്യായീകരിക്കുകയോ ഇത് നല്ലതാണ് അതിന് താമ്രപത്രം കൊടുക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അതിന് നല്ല ശിക്ഷ കൊടുക്കണം, ജയിൽ ശിക്ഷ. അത് നല്ലതായിട്ട് കിടക്കണം, അവിടെ കിടക്കണം. കിടന്ന് ചിലപ്പോൾ നന്നാവെങ്കിൽ നന്നായി പോട്ടെ, ഈ പ്രായം ഇതല്ല ഉള്ളൂ, അതേ ഞാൻ പറഞ്ഞോളൂ. അല്ലാതെ ഞാൻ ഇതിനകത്ത് ഇതിനെ ന്യായീകരിച്ചതോ ഒന്നും തന്നല്ല.
അല്ല സാർ, ഗോവിന്ദച്ചാമി നന്നാവൂലേ അങ്ങനെയാണെങ്കിൽ? ഗോവിന്ദച്ചാമി ഇപ്പം നന്നായോ?
പിന്നെ ഇതിനകത്ത് വീട്ടുകാർക്ക് എന്തോ ഗോവിന്ദ ഗോവിന്ദ ആ നന്നാവും നമ്മൾ കണ്ടല്ലോ, നന്നായിരിക്കുകയാണ് ഇപ്പം, വളരെ നന്നായി കിടക്കുകയാണ്.
ഗോവിന്ദച്ചാമി നന്നായി, ശാരീരികമായി നന്നായി, നന്നായിട്ടൊന്ന് ഒന്ന് മിനുങ്ങി, ആ സുന്ദരനായി.
അതെ, അത് വളരെ ശാരീരികമായിട്ട് നല്ലതായിട്ട് നന്നായിട്ടുണ്ട്.
താങ്കൾ അങ്ങയുടെ റിഫർമേറ്ററി തിയറി വർക്കൗട്ട് ആവുമെങ്കിൽ ഗോവിന്ദച്ചാമി ഇപ്പോൾ
അതിപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒപ്പീനിയൻ പറയുന്നില്ല, കാരണം ഞാൻ ഡിസൈഡ് ചെയ്തൊരു കേസായതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചൊന്നും വേറെ പറയാൻ പാടില്ല.
ഓക്കെ yes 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 yes
പക്ഷേ ഇത് ഞാൻ പറഞ്ഞത് ആ കേസിൻ്റെ ഒന്നും ഫാക്സുമായിട്ടൊന്നും ഇത് വരത്തില്ല, താരതമ്യം ചെയ്യാൻ ഒക്കത്തില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിന് നന്നാവാൻ ഒരു സാഹചര്യമില്ല. പിന്നെ ഇത് ഇറങ്ങി നടന്നാൽ വേറെ ആളുകളെല്ലാം കൊല്ലും എന്ന് പറയുന്നതിലൊക്കെ അർത്ഥമുണ്ടോ?
അർത്ഥമുണ്ട് സാർ, അർത്ഥമുണ്ട് സാർ, അർത്ഥമുണ്ട് അർത്ഥമുണ്ട് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അടുത്ത പ്രതിസന്ധി, ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നേരിയ പ്രതിസന്ധി മുന്നിൽ വന്ന് നിന്നാൽ അതിനെ വെട്ടിമാറ്റും സാർ.
എനിക്കറിയത്തില്ല ഇത് വേറെ എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടെന്ന്. ഇയാളെ മാത്രമേ ഇത് കൊല്ലാൻ പോയിട്ടുള്ളൂ, ഇത് വേറെ ആരെയും കൊല്ലാൻ പോയുള്ള ചരിത്രമില്ല, ഞാൻ കേട്ടിട്ടില്ല, എനിക്കറിയില്ല.
ആ മനോഗതിയാണ്. ഒറ്റയ്ക്കൊരാളെ ഇത്രത്തോളം ആലോചിച്ചുറപ്പിച്ച് ഗവേഷണം നടത്തി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി വിഷം കൊടുത്ത് കൊല്ലുന്ന ഒരു ക്രൂര ചിന്താഗതിക്കാരി ഇനി വരുന്ന ജീവിതത്തിൽ നേരിയ പ്രതിസന്ധി ആരെങ്കിലും മുന്നിൽ വന്ന് നിന്നാൽ അടുത്ത ഗവേഷണം നടത്തും, അടുത്ത വിഷത്തെപ്പറ്റി അല്ലെങ്കിൽ നൂതനമായ രീതിയെപ്പറ്റി. ഇല്ലെന്ന് പറയാൻ എന്തെങ്കിലും നമുക്ക് പറ്റുമോ?
ഹാഷ്മി, അതെ, ഞാൻ ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. അതായത് ഈ പ്രായമൊക്കെ ഈ പ്രായമൊക്കെ അല്ലേ നമ്മളത് ആ രീതിയിലെ ഒരു പെൺകുട്ടിയെ അങ്ങനെ കാണേണ്ട കാര്യമുണ്ടോ? നമ്മളതിനെ യഥാർത്ഥത്തിൽ പിച്ചികീറുകയാണോ വേണ്ടത്? അതിനെ ഒരവസരം കൊടുക്കണം, അതെല്ലാം ഞാൻ പറഞ്ഞുള്ളൂ.
ഷാ ഷാരോണും ആ പ്രായമാണ് ശ്രീ കെമാൽ പാഷ.
അല്ലാതെ അതിനെ വധശിക്ഷയ്ക്ക് ആ അല്ലാതെ ലൈഫ് കൊടുക്കേണ്ടത് ഞാൻ
ഷാരോൺ എന്ന് പറയുന്ന യുവാവിനും അതേ പ്രായമാണ്.
സാർ അപ്പോൾ
പറഞ്ഞല്ലോ. ലൈഫ്
അല്ല അല്ല ഷാരോൺ എന്ന് പറയുന്ന ആ പയ്യനും ആ യുവാവിനും അതേ പ്രായമാണ്.
അതെ, സംശയമില്ലാത്ത കാര്യമാണ്.
മരിച്ച
ഒരുപാട് ജീവിത സ്വപ്നങ്ങളുണ്ടായിരുന്ന ആളാണ്, ഒരു വീടിൻ്റെ അത്താണിയാവേണ്ടവനാണ്.
അതെ അതെ, അതിനും അതിനും സംശയമില്ല. അപ്പം ഞാൻ പറയട്ടെ, ഹാഷ്മി, ഒരു ചോദ്യമുള്ളത്, പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെല്ലാം ചിൽ ചൈൽഡാണ് അല്ലേ?
പ്രായം അവനും ബാധകമല്ലേ?
Eighteen years, a person below the age of eighteen എന്ന് പറയുന്നത് ചൈൽഡാണ്.
അതെ.
ഈ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് നാലാമത്തെ വർഷമല്ലേ ഇത് ഇത് ഇങ്ങനെ കൊന്നേക്കുന്നത്? ഇത് ആള് മോശക്കാരിയൊന്നുമല്ല, കാരണം ഇത് മഹാവൃത്തിയുടെ ഇതുപോലെ എല്ലാം നോക്കി പഠിച്ച് ചെയ്തതാണ്.
അപ്പോൾ അത് ചൈൽഡ് കാറ്റഗറിയിലാണോ വരുന്നത്?
അതെല്ലാം ഞാൻ സമ്മതിക്കുന്നു, അതെല്ലാം ഉണ്ട്. പക്ഷേ അതിന് നന്നാവാനൊരവസരം, അതിന് ഒരു റെഫർമേറ്റ് ഒരു റെഫർമേഷനുള്ള ഒരവസരം ഉണ്ടോ ഇല്ലയോ എന്ന് കോടതി നോക്കേണ്ടതാണ്. അത് ഒരിക്കലും പറ്റത്തില്ല എന്ന് നമുക്ക് ബോധ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് കൊലക്ക് അതിനകത്ത് കൊടുക്കാം.
അല്ല, ശരി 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 അങ്ങയുടെ ശരി ശരി അങ്ങയുടെ ഞാൻ അങ്ങേ
ഇത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അതിൽ കാണാനില്ലല്ലോ.
ശരി ഞാൻ അങ്ങേ പെട്ടെന്ന് വിടാം എന്ന് എന്ന് പറഞ്ഞതാണ്.
ഓക്കെ, ശരി.
Thank you sir, thank you.